സ്ത്രീ പങ്കാളിക്ക് നമ്മൾ കൂടുതലായിട്ടും അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ്. ആ മരുന്നുകൾ എത്രത്തോളം ഏതളവിൽ എത്ര ദിവസം വേണ്ടിവരും എന്നുള്ളത് ഭ്രൂണങ്ങൾ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞു അത് അതേ മാസം തന്നെ യൂട്രസിലേക്ക് നിക്ഷേപിക്കാതെ പിന്നെ ഒരു മാസത്തിലേക്ക് എംബ്രിയോ ട്രാൻസ്ഫർ മാറ്റിവെക്കുകയും അതുവരെ ഇത് ശീതീകരിച്ച് സൂക്ഷിക്കുകയും ചെയ്യുന്നതിന് ഹോർമോണോ കുത്തിവയ്പ്പുകളോ ചിലപ്പോൾ അതിൽ പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഒരു മുപ്പതുകളിലുള്ള ഒരു സ്ത്രീക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കില്ല. നമസ്കാരം, ഞാൻ doctor Vivek V Kumar, clinical director and chief fertility consultant, Wishbone Women's Clinic and Fertility Centre, Angamaly. I V F ചികിത്സ ചെയ്യാനുള്ള ചിലവിനെക്കുറിച്ചോർത്ത് അതിനെക്കുറിച്ചോർത്ത് വിഷമിച്ച് ആ ചികിത്സയിലേക്ക് പോകാൻ പേടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു ഓപ്പറേഷൻ പോലെ ഇത്ര ഇത്ര രൂപയുണ്ടെങ്കിൽ ഈ ഓപ്പറേഷൻ ചെയ്യാം എന്ന് കരുതുന്നത് പോലെ ഒരു കൃത്യമായ എമൗണ്ട് ഡിസൈഡ് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രക്രിയ അല്ല I V F. I V എഫിൽ ചില പ്രത്യേക ലെയറുകളായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് യോജിച്ചത് ഏത് ട്രീറ്റ്മെൻറ്റാണ്, നിങ്ങൾക്ക് ഏതൊക്കെ മരുന്നുകൾ വേണ്ടിവരും, ഇങ്ങനെ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു I V എഫിന് നിങ്ങൾക്ക് വേണ്ടിവരുന്ന ചിലവ് എത്രയെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഉദാഹരണമായിട്ട് I V F ചികിത്സയുടെ രണ്ട് പ്രധാന സെഗ്മെൻറ്റുകളാണ്. ഒന്ന് അതിൻ്റെ പ്രൊസീജിയറും പിന്നെ അതിനുപയോഗിക്കുന്ന മരുന്നുകളും. ഇത് രണ്ടിലും ഏതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളതനുസരിച്ച് ഇതിൻ്റെ ചെലവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിൽ പ്രൊസീജിയറിന് വേണ്ടി വരുന്ന ചെലവ് എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ്. അത് ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഏകദേശം നൂറ് ശതമാനം ഉറപ്പായിട്ട് ഇത്ര ചെലവ് വരും എന്ന് നമുക്ക് കണക്കാക്കി പറയാൻ പറ്റും. അതേസമയം ഇതിൽ ഇഞ്ചക്ഷൻസ് എന്ന് പറയുന്നത് സ്ത്രീ പങ്കാളിക്ക് നമ്മൾ കൂടുതലായിട്ടും അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നുകളാണ്. ആ മരുന്നുകൾ എത്രത്തോളം ഏതളവിൽ എത്ര ദിവസം വേണ്ടിവരും എന്നുള്ളത് ഓരോ വ്യക്തിയെ സംബന്ധിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഒരു നാൽപ്പത് വയസ്സിന് ശേഷം I V F treatment ചെയ്യുന്ന ഒരു സ്ത്രീക്ക് വേണ്ടത്ര ഹോർമോണോ കുത്തിവയ്പ്പുകളോ ചിലപ്പോൾ അതിൽ പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ ഒരു മുപ്പതുകളിലുള്ള ഒരു സ്ത്രീക്ക് ചിലപ്പോൾ വേണ്ടി വന്നേക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുയോജ്യമായ ട്രീറ്റ്മെൻറ്റും ഡോസുകളും എന്ത് എന്നുള്ളതനുസരിച്ചിരിക്കും നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ്. ഇനി ചിലപ്പോൾ ഭർത്താവിൻ്റെ കുഴപ്പം കൊണ്ടാണ്, ബീജത്തിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറഞ്ഞതുകൊണ്ടാണ് നമ്മൾ I V F ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ ഭാര്യയ്ക്ക് മറ്റ് തകരാറുകളൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ മരുന്നുകൾ വളരെ കുറവ് അളവിൽ മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അങ്ങനെയുള്ള കേസുകളിൽ മരുന്നുകളുടെ ചെലവ് വളരെ കുറഞ്ഞിരിക്കും. ഇങ്ങനെ പല ഘടകങ്ങൾ ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ചെലവ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി I V F ചികിത്സ ചെയ്ത് നമുക്ക് കുറച്ച് ഭ്രൂണങ്ങൾ കിട്ടിക്കഴിഞ്ഞു കഴിയുമ്പോൾ അത് അതേ മാസം തന്നെ യൂട്രസിലേക്ക് നിക്ഷേപിക്കാതെ പിന്നെ ഒരു മാസത്തിലേക്ക് എംബ്രിയോ ട്രാൻസ്ഫർ മാറ്റിവെക്കുകയും അതുവരെ ഇത് ശീതീകരിച്ച് സൂക്ഷിക്കുകയും ചെയ്യുന്നതിന് ഫ്രീസിങ്ങിന് വരുന്ന ചെലവ് അതിൻ്റെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ്. ഇങ്ങനെ പല ലെയറുകളിലായി കിടക്കുന്ന ട്രീറ്റ്മെൻറ്റ് നമുക്ക് നിങ്ങൾക്ക് കൃത്യമായി എത്ര ചെലവ് വരും എന്ന് ഉള്ളത് ഒരു ഡോക്ടറെ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ കൃത്യമായ അവസ്ഥ എന്തെന്നും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്തെന്നും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ.